കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്രൻ്റെ ഒരു വാർത്ത എല്ലാവരും കേട്ട് കാണും. ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് കെ സുരേന്ദ്രൻ. കെ സുരേന്ദ്രൻ്റെ നേതൃത്വത്തിലാണ് കേരളത്തിലെ ബിജെപിയുടെ എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നത്. അദ്ദേഹമാണ് ഈ പറയുന്ന ഇപ്പോൾ കഴിഞ്ഞു പോയ ഉപതെരഞ്ഞെടുപ്പുകളിലെ ലീഡർഷിപ്പ് വഹിച്ചതും അതിൻ്റെ ഉത്തരവാദിത്തം, പൂർണ്ണ തോൽവിയുടെ ഉത്തരവാദിത്വവും കെ സുരേന്ദ്രനെയാണ് ബാധിക്കുന്നതും. എന്തായാലും അതിനെല്ലാം എന്താണ് ആ കേന്ദ്ര തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ മറുപടി പറയേണ്ടത് കെ സുരേന്ദ്രനാണ്. കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ഒഴിയാൻ പോകുന്നു എന്നുള്ള ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും ഈ റിപ്പോർട്ട് പ്രകാരമുള്ള കാര്യങ്ങളിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനോട് പൂർണ്ണമായിട്ടും ഇപ്പോൾ കെ സുരേന്ദ്രൻ്റെ ഈ ഒരു രാജിയോട് ഈ പറയുന്ന സ്ഥാനമാനത്തെ വെച്ചൊഴിഞ്ഞുകൊണ്ട് മാറിക്കൊടുക്കുന്ന ഒരു തരത്തിലുള്ള എല്ലാ രീതിയിലുമുള്ള ഒരു ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ അഭിപ്രായമാണ് മറ്റ് നേതാക്കന്മാരിൽ നിന്നും, വി മുരളീധരൻ സഹിതമുള്ള നേതാക്കന്മാരിൽ നിന്നൊക്കെ നമ്മൾ കേൾക്കാൻ സാധിച്ചത്. കഴിഞ്ഞ ദിവസം വി മുരളീധരനോട് മാധ്യമങ്ങൾ ചോദിച്ചു, പാലക്കാട് തിരഞ്ഞെടുപ്പിൽ തോൽവിയുടെ കാരണം വിശദീകരിച്ചപ്പോൾ വി മുരളീധരൻ പറഞ്ഞത്, എന്നെ ഏൽപ്പിച്ചത് മഹാരാഷ്ട്രയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൻ്റെ ചുമതലയാണ്, അവിടെയായിരുന്നു ഞാൻ കേരളത്തിൽ പാലക്കാടും ചേലക്കരയൊക്കെ ഒന്ന് വന്നു പോയത് മാത്രമേ ഉള്ളൂ, ഈ പ്രചാരണ പരിപാടിക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് വന്നു പോയത് മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വവും കെ സുരേന്ദ്രനാണ്. അപ്പോൾ കെ സുരേന്ദ്രനാണ് മറുപടി പറയേണ്ടത് എന്നുള്ള ഒരു അഭിപ്രായം, ആ ഒരു അഭിപ്രായത്തിലുണ്ട് എല്ലാം എന്നുള്ളത് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. കെ സുരേന്ദ്രൻ്റെ തലയിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റായിട്ട് തുടരുന്നതിൽ തന്നെ വിയോജിപ്പുകൾ അവിടെ പ്രകടമായി വരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും കെ സുരേന്ദ്രൻ ഉടനെ തന്നെ ആ ഒരു സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് പുറത്തു വന്ന് അദ്ദേഹം സാധാ പ്രവർത്തകരെ പോലെ തന്നെ ചുമതലകൾ, എന്തെങ്കിലും ചെറിയ ചുമതലകൾ മാത്രം വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ആ ഒരു സ്ഥാനത്തേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ട് വി മുരളീധരൻ്റെ പക്ഷക്കാരും അലമുറയിട്ട് വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഇപ്പോൾ എന്തായാലും നമുക്ക് ബിജെപിയിൽ കേരളത്തിലെ സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ഒരു അടിപിടി അല്ലെങ്കിൽ കലഹം ഉള്ള ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ കലഹത്തിലേക്ക് പോകാൻ സാഹചര്യങ്ങളേറെ കൂടുതലാണ്. കാരണം നമ്മൾ കണ്ടതാണ് സന്ദീപ് വാര്യറെ പോലുള്ള പ്രാദേശിക നേതാക്കന്മാർ, അവരുടെ ബിജെപിയുടെ പ്രാദേശിക നേതാക്കന്മാർ താഴേക്ക് വരുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ കഴിവതും കൂടുതലും പ്രശ്നങ്ങൾ ബിജെപിയുടെ അകത്തളങ്ങളിൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ശോഭാ സുരേന്ദ്രൻ്റെ പക്ഷം പാലക്കാട് വിയോജിപ്പുകൾ പ്രകടമാക്കി നിന്ന ഒരു സാഹചര്യം നമുക്കറിയാം. ഈ പറയുന്ന സി കൃഷ്ണകുമാർ എന്ന് പറയുന്ന ബിജെപിയുടെ സ്ഥാനാർത്ഥി ഇതിനു മുമ്പ് പല മണ്ഡലങ്ങളിലൊക്കെ നിന്ന് പഞ്ചായത്തിലൊക്കെ നിന്ന് മത്സരിച്ചപ്പോൾ പലയിടങ്ങളിലും വിജയിച്ച ഒരു സാഹചര്യമായിരുന്നു. ആദ്യമായിട്ടാണ് സി കൃഷ്ണകുമാർ വോട്ടിംഗ് ശതമാനം തന്നെ കുറഞ്ഞു പോയ ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ BJPയിൽ നിന്നും നല്ല രീതിയിലുള്ള അടിയൊഴുക്ക് നടന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മളിവിടെ നോക്കിക്കാണണം. അതുകൊണ്ട് തന്നെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം കെ സുരേന്ദ്രൻ മാറിക്കൊടുക്കണം. നമ്മളിനിയിപ്പം ഉള്ളി സുര എന്ന ആരെ വിട്ട് വിളിക്കും, അല്ല അങ്ങനെ ഒരു വിഷമത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്തായാലും ഇനി അങ്ങോട്ട് അടുത്ത ആളുകൾ ആരെങ്കിലും വരും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ നിന്നും കൊണ്ടുവന്നിട്ട് അവനെ പിടിച്ചുകൊണ്ട് എന്തായാലും BJPയുടെ സംസ്ഥാന പ്രസിഡന്റാക്കി പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമൊക്കെ എന്തായാലും കടന്നു വരാനിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.